ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ഹിജാബ് പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന Brooches ആണ്. ഇമ്പോർട്ടഡ് ആണ്. അപ്പോൾ ചൈന ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയിലുള്ള പിന്നുകളാണ്. അപ്പോൾ ഒരുപാട് പേര് പിന്നുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രീമിയം പിന്നുകളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടത് ബുക്ക് ചെയ്യണേ. ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ വലിയ ടൈപ്പുണ്ട്. എല്ലാം ഒന്ന് ആദ്യം പതുക്കെ ഒന്ന് കാണിക്കണേ. വലിയ പിന്നുകളുണ്ട്, ചെറിയ പിന്നുകളുണ്ട്. ഇത് ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വലിയ പിന്നുകളാണ്. അപ്പോൾ ചെറിയ പിന്നുകൾ ഉപയോഗിക്കുന്നവരുണ്ട്. ഇതൊക്കെ നല്ല രസമാണ്. ഇതിപ്പം മഫ്തയ്ക്കെന്ന് മാത്രമല്ല, നമ്മൾ സാരിയൊക്കെ യൂസ് ചെയ്യുമ്പോഴായാലും സൈഡിലിങ്ങനെ പിൻ ചെയ്ത് വെക്കുമ്പോൾ നല്ല രസമാണ്. പണ്ട് നമ്മൾ കണ്ടിട്ടില്ലേ ഈ അമ്മച്ചിമാരൊക്കെ പള്ളിയിൽ പോകാൻ നേരത്ത് ഷോൾഡറിലിങ്ങനെ ഈ എന്താ പറയുന്നത് ആ ഡ്രസ്സ്, വെള്ള ഡ്രസ്സുണ്ടല്ലോ, അതിട്ടിട്ട് പിൻ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ അതുപോലെയൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്കിത് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. വരൂ. ഇത് നമുക്ക് ആദ്യം നമ്മൾ കാണിക്കുന്ന വലിയ പിന്നാണ് കേട്ടോ. ഈ വലിയ പിന്ന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നോക്കിക്കേ, ഇതാ ഈ ഒരു വലിപ്പമാണ്. സൂപ്പർ പിന്നാണ്. അതിൻ്റെ കളറുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ മോഡൽ വേണമെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെ ബാക്കി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരും. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഹെവി ക്വാളിറ്റി പ്രീമിയം സ്റ്റോൺസ് ആണ്, നശിച്ചു പോകുന്നതല്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇത് കണ്ടിട്ട് ഇനി എന്തൊരു വിലയാണെന്ന് പറയരുത്, ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ക്വാളിറ്റി സ്റ്റോൺസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ കളർ ചേഞ്ചസ് ആണ്. അടുത്തത് അതുപോലെ തന്നെ റൗണ്ട് വലിയ പിന്നിൻ്റെ സ്റ്റോൺ ചേഞ്ചസ് ആണ്. മറ്റേതിൻ്റെ പോലത്തുള്ളതിൽ കുറച്ച് ഡിഫറെൻറ്റ് ഡിസൈൻ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വേണ്ട വേണ്ടിയുള്ളവർ ഇത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഇതാ അതിൻ്റെ വേറെ നല്ല വെയിറ്റാണ് കേട്ടോ. ഇത് എഴുപത്തഞ്ച് രൂപയാണ്. ചെറിയ പിന്നാണ് ഇതിങ്ങനെ ഹാങ് ചെയ്യുന്നത്. ഇത് നോക്കിയേ, ഇപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ വെച്ചിട്ട് പിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇഷ്ടമുള്ളവരാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഞാൻ പറയുന്നതാണ്. ഷോൾ ഇങ്ങനെ വെച്ചിട്ട് പിൻ ചെയ്യുന്നവരുണ്ട് ഒരുപാട് പേര്. അതുപോലെ സൈഡിലായാലും ഒക്കെ യൂസ് ചെയ്യാൻ നല്ല രസമാണ്. നോക്കിക്കേ, എൻ്റെ പിന്നിതാ ഇങ്ങനെ നോർമലി ഉള്ളൊരു പിന്നാണ്.
അടുത്തത് അതും എഴുപത്തഞ്ച് രൂപയുടെ ആണേ. ഇതൊരു ചെറുതാണ്, അതിനെക്കാട്ടി ചെറുത്. ഞാൻ ഇപ്പോൾ കാണിക്കുന്ന വലുതിൽ നിന്ന് ചെറുതിലോട്ടാണ്. അപ്പോൾ അതിൻ്റെ ഡിസൈനുകൾ, കളർ ചേഞ്ചസ്. അടുത്തത് എഴുപത്തഞ്ച് രൂപയുടെ തന്നെ പിന്നാണ്. ഞാനിപ്പോൾ കാണിക്കുന്നത് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇത് പിന്നെ കവറിൽ നിന്ന് എടുത്ത് കാണിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. ഇത് ചെറിയൊരു പിന്നാണ്. ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ. വൈറ്റ് ഒരു എന്താ പറയുന്നത്, ഒരു വാം കളർ സ്റ്റോണാണ്, ഒരു ലൈറ്റായിട്ടുള്ള വെള്ളയല്ല. അതിൻ്റെ വില ഇത് എൺപത് രൂപയാണ്. ഇത് അറുപത്തഞ്ച് രൂപയുടെ പിന്നാണ്. നോക്കിക്കേ, സ്റ്റൈലിഷ് ലുക്കിൽ നിങ്ങൾക്ക് നല്ല പ്രീമിയം ക്വാളിറ്റി പിന്നുകളാണ്. ഇതിൻ്റെ കുറഞ്ഞ പിന്നുകൾ ഒരുപാട് നമുക്ക് കിട്ടും. അത് ഇതങ്ങനത്തെ അല്ല, ഇത് റേറ്റ് കുറവാണ് കേട്ടോ. ഇതൊരു പ്ലാസ്റ്റിക് ടൈപ്പിലുള്ളൊരു ഐറ്റമാണ്. ഇതിനകത്ത് സ്റ്റോൺ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നുമുണ്ട്. അപ്പോൾ ഇത് ഇരുപത് രൂപയേ ഉള്ളൂ. ഇത് നാൽപ്പത് രൂപയാണ്. ഇത് മെറ്റൽ ടൈപ്പിൽ തന്നെയാണ് വന്നിരിക്കുന്നത്, സ്റ്റോണിൻ്റെ. ഇത് നാൽപ്പത് രൂപയുടെ പിന്നാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ അയച്ചാൽ മതി. ഇത് ഇരുപത് രൂപയുടെ പിന്നാണ്. ഇതും ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. പിന്നുകൾ, ഷോളുകൾ, പർദ്ദകൾ, നൈറ്റികൾ, പ്രീമിയം നിസ്കാര വസ്ത്രങ്ങൾ, അതുപോലെ പ്രീമിയം മലേഷ്യൻ ഹിജാബുകൾ ഒക്കെ ഒരുപാട് ഐറ്റംസ് നമുക്കുണ്ട്. നിങ്ങളിവിടെ വന്ന് നോക്കിയെടുക്കാം. ഇത് നമുക്ക് നാൽപ്പത് രൂപയുടെ പിന്നാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നാൽപ്പത് രൂപയാണേ. ഒരു പീസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇനി തെറ്റിദ്ധരിക്കരുത്. ഒരു പീസിൻ്റെ കാര്യമാണ്. ഒരു പീസിന് നാൽപ്പത് രൂപയാണ്. ഇത് ഇരുപത് രൂപയാണ്. ഇരുപത് രൂപ, ഇരുപത്. ഇത് അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അതൊക്കെ സ്റ്റൈലിഷായിട്ടുള്ള പിന്നുകളാണ്. ഇരുപതിൻ്റെ ഇരുപത്, മുപ്പത്തഞ്ച് രൂപയുടെ പിന്നാണേ. ഇരുപത് രൂപയുടെ നാൽപ്പത് രൂപ ഒരു പീസ്. സെറ്റായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയ കുറവൊന്നും ഉണ്ടാവില്ല, കാരണം മാക്സിമം റേറ്റ് കുറച്ചിട്ടൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഇമ്പോർട്ടഡ് പിന്നാണ്. ഇത് എഴുപത്തഞ്ച് രൂപയാണ് ഈ പിന്ന് ഒരെണ്ണം, എഴുപത്തഞ്ച് രൂപ. നല്ല ഡിസൈനും നല്ല സ്റ്റോണുമാണ്. ഇതായത് നോക്കിക്കേ, എഴുപത്തഞ്ചിൻ്റെ പിന്ന് എഴുപത്തഞ്ച് രൂപ.
എഴുപത്തി അഞ്ച് രൂപ, എഴുപത്തി അഞ്ച്, എഴുപത്തി അഞ്ച്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. സ്ക്രീൻ കാണുന്ന നമ്പറിലാണ് വാട്സാപ്പ്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.